സ്വർഗത്തിന്റെയും മിശിഹയുടെ രണ്ടാമത്തെ വരവിന്റെയും പ്രതീകമാണ് സഭയിൽ കിഴക്ക് ദിക്കും കിഴക്കോട്ട് തിരിഞ്ഞുള്ള പ്രാർത്ഥനയും. പാശ്ചാത്യ സഭയിൽ കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു ആരാധന വൈകൃതമാണ് ശരിക്കും പറഞ്ഞാൽ ജനാഭിമുഖ കുർബാന. പാശ്ചാത്യമായതെല്ലാം മെച്ചമാണെന്ന അപകർഷതാബോധമാണ് വിമതരെ ജനാഭിമുഖ കുർബാനയിലേക്ക് പിടിച്ചു തൂങ്ങാൻ syro malabar രൂപതകളെ ഒക്കെ നിർബന്ധിപ്പിക്കും. ഇടമറിയാത്ത പൊതുപാരമ്പര്യമായ കിഴക്കിനഭിമുഖമായ കുർബാനയിൽ നിന്നുള്ള വ്യതിചലനം പാശ്ചാത്യ സഭയിൽ രണ്ടാം വത്തിക്കാൻ സുനഹദോസിന് ശേഷം ഉടലെടുത്തൊരു പാഷാണ്ഡത തന്നെയാണ്. പാശ്ചാത്യ സഭയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന വിശ്വാസരാഹിത്യത്തിന്റെ പ്രധാന കാരണമായ ഈ ദുർഭൂതത്തിൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ അവിടെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നാം അതിന്റെ പിന്നാലെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. സഭയുടെ ശ്ലൈഹിക പാരമ്പര്യവും വിശ്വാസ പൈതൃകവും നശിപ്പിക്കാതിരിക്കാൻ നശിക്കാതിരിക്കാൻ ഇനിയെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കണം. ജനാഭിമുഖ കുർബാനയെ പറ്റിയുള്ള നിരവധി ആരോപണ പ്രത്യാരോപണങ്ങളുടെ വാസ്തവം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്തിന് കിഴക്കേ ഭിത്തിയിലേക്ക് നോക്കി പുരോഹിതൻ കുർബാന ചൊല്ലണം? ദൈവം എല്ലായിടത്തും ഇല്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. അതിന് ഉത്തരവുമുണ്ട്. ദൈവം ഏതെങ്കിലും ഒരു ദിക്കിലല്ല വസിക്കുന്നത്. ദൈവം സർവ്വവ്യാപിയാണ്. ദൈവം ദേവാലയത്തിൽ മാത്രമല്ല, പ്രപഞ്ചം മുഴുവൻ സന്നിഹിതനാണ്. അങ്ങനെയാണെങ്കിൽ എന്തിന് ദൈവത്തിന് ആലയം പണിയുന്നത് എന്നുകൂടി ഈ ചോദ്യം ഉന്നയിക്കുന്നവർ ഓർക്കണം. എന്തിനാണ് ഈശോയുടെ സാന്നിധ്യത്തിനായി കുർബാനയിൽ അപ്പവും വീഞ്ഞും കൂദാശ ചെയ്യുന്നത്? മാനുഷിക പരിമിതികൾ മൂലം സർവ്വവ്യാപിയും പ്രപഞ്ചാതീതനുമായ സർവേശ്വരനെ പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിനൊരു ആലയം വേണം. അതുകൊണ്ടാണ് മിശിഹാ തമ്പുരാൻ സഭയിൽ കൗദാശിക സാന്നിധ്യം നേരിട്ട് കൊണ്ടുവന്നത്. സർവ്വവ്യാപിയും ഹൃദയത്തിൽ നിരന്തരം വസിക്കുന്നതിനുമായ മിശിഹ പരിശുദ്ധ കുർബാനയുടെ സാധ്യത അനുഭവം വിശ്വാസികൾക്ക് നൽകുകയാണ്. പ്രപഞ്ചാതീതനായ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ഒരു കൗദാശിക രൂപം തന്നെയാണ് കിഴക്ക് ദിക്ക്. ദൈവ സാന്നിധ്യത്തിന്റെയും സ്വർഗത്തിന്റെയും പ്രതീകമായാണ് ദേവാലയത്തിൽ മദ്ഹബ സ്ഥാപിച്ചത്. അതിന്റെ അർത്ഥം മദ്ഹബ മാത്രമേ വിശുദ്ധമാണോ ആണോ എന്നുള്ളതല്ല, പുരോഹിതനും വിശുദ്ധനാണ്. സ്വർഗത്തിന്റെയും മിശിഹയുടെ രണ്ടാമത്തെ വരവിന്റെയും പ്രതീകമാണ് സഭയിൽ കിഴക്ക് ദിക്ക് കിഴക്കോട്ട് തിരിഞ്ഞുള്ള പ്രാർത്ഥന. സ്വർഗീയ ജെറുസലേമിലേക്ക് തീർത്ഥാടനം നടത്തുന്ന വിശ്വാസികൾക്കുള്ള ഒരു ഇടവഴി പോലെയാണ് കുർബാന. യഥാർത്ഥത്തിൽ ജനാഭിമുഖ കുർബാന എന്നാൽ ഇതൊക്കെ മുടക്കുന്ന ഒന്ന് തന്നെ. അടുത്ത ചോദ്യം, കിഴക്കിനഭിമുഖമായുള്ള കുർബാന ശരിക്കും നാടക ആവിഷ്കാരമാണല്ലോ. വൈദികൻ കിഴക്കോട്ട് നോക്കി വിശ്വാസികൾ നോക്കാതെ കുർബാന അർപ്പിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇതിന് ഉത്തരമുണ്ട്. ഒരു നടൻ അഭിനയിക്കേണ്ട കാഴ്ചക്കാരെ നോക്കിയാണ്, കാഴ്ചക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് നടന്റെ ചേഷ്ടകൾ. അങ്ങനെ വരുമ്പോൾ ജനാഭിമുഖ കുർബാന ഒരു മെഗാ ഷോയായി മാറും, വിശ്വാസികൾക്ക് വേണ്ടിയുള്ള കുർബാനയായി മാറും. അല്ല, അത് കർത്താവിന് അർപ്പിക്കുന്ന കുർബാന ആകണമെങ്കിൽ അത് അൾത്താര അഭിമുഖമായിരിക്കണം, കിഴക്കോട്ട് നോക്കി തന്നെ ചെയ്യണം.
വൈദികനും ജനങ്ങളുമെല്ലാം ഒരു ആരാധകന്റെ വേഷത്തിലാണ് ഇപ്പോൾ സഭയിൽ നിലകൊള്ളുന്നത്. ആരാധനയിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ഒരു ദിശയിലേക്ക് നിൽക്കുന്നത്. ജനം നിൽക്കുന്ന ദിശയിലേക്ക് തന്നെ വൈദികരെ നോക്കി നിന്ന് വേണം കുർബാന അർപ്പിക്കാൻ. വൈദികൻ ജനത്തിനു വേണ്ടി ഒരു ആരാധനാ നാടകം നടത്തുന്ന കലാകാരനൊന്നുമല്ല, മറിച്ച് ജനത്തിന്റെ ഭാഗമായി നിന്ന് സഭയുടെ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നതാണ്. ലക്ഷ്യം ദൈവമാണ്. അപ്പോൾ വൈദികനും ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് കിഴക്ക് നോക്കി കുർബാന അർപ്പിക്കണമെന്ന്. ജനാഭിമുഖ കുർബാനയിലാണല്ലോ വൈദികനും ജനങ്ങളും തമ്മിൽ കൂടുതൽ ബന്ധമുള്ളത് എന്നത് മറ്റൊരു ചോദ്യം. ഇതൊരു മിഥ്യാധാരണയാണ്. ജനത്തിന് എതിർദിശയിലേക്കുള്ള ആ നിൽപ്പ് ക്ലറിക്കലിസത്തിന്റെ ശക്തമായ ഒരു അവതരണം തന്നെ. വൈദികൻ ജനത്തിന്റെ എതിർദിശയിൽ നിൽക്കുന്നവരാണ്. തീർത്ഥാടന സമൂഹമായ സഭയ്ക്ക് വൈദികൻ ലക്ഷ്യസ്ഥാനമായി മാറുകയാണ്. അപ്പോൾ വൈദികനാകണം ജനത്തെ നയിക്കേണ്ടത്. ആരാധനയിൽ ആരാധിക്കപ്പെടുന്നത്, ജനങ്ങൾ ആരാധിക്കേണ്ടത് വൈദികനെയല്ല, കർത്താവിനെയാണ്. syro malabar സഭയുടെ കുർബാനയിൽ പകുതി സമയം വൈദികൻ ജനമധ്യത്തിൽ നിൽക്കുന്നവർ. ജനത്തിന് എതിർദിശയിൽ നിൽക്കുന്നത് വൈദികനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഡംബരമാണ്. ജനത്തിൽ നിന്നും വളരെ അകലങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പൗരോഹിത്യ ആഡംബരം. അങ്ങനെ പാടില്ല. സ്വർഗോന്മുഖമായി തീർത്ഥാടനം ചെയ്യുന്ന ആരാധനാ സമൂഹത്തെ വൈദികനാണ് നയിക്കേണ്ടത്. അപ്പോൾ വൈദികൻ കിഴക്കോട്ട് നോക്കി തന്നെ കുർബാന അർപ്പിക്കണം. ജനാഭിമുഖ കുർബാന കൊണ്ടുവന്ന് പള്ളികൾ ഓരോന്നായി അടച്ചുപൂട്ടുന്ന പാശ്ചാത്യ സഭകളുടെ അനുഭവം ഇവിടെ കേരളത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് പാരമ്പര്യത്തിലൂന്നിയ പരിശുദ്ധ സിംഹാസനം പറഞ്ഞതുപോലെ പാരമ്പര്യത്തിൽ തിരിച്ചു പോക്കാണ്, പഴയ പോക്ക്. അതുകൊണ്ട് തന്നെയാണ് അൾത്താര അഭിമുഖ കുർബാന അതാണ് ആവശ്യമെന്ന് ഇപ്പോഴും വ്യക്തമായി പറയുന്നത്.